നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ചങ്ങലയ്ക്കല്ല പിണറായിക്കാണ് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നത്. ഇനിയെങ്കിലും തടുത്തു നിർത്താൻ നോക്ക് ഗോവിന്ദ, അല്ലെങ്കിൽ കമ്മ്യൂണിസം ഇവിടെ കണി കാണാനുണ്ടാകില്ല. കട്ടുണ്ടാക്കിയതെല്ലാം നഷ്ടപ്പെടുമോ എന്ന ഭയമാണിപ്പോൾ പിണറായിയെ പിടികൂടിയിരിക്കുന്നത്. ഈ പാർട്ടിയെ പി വിയും കുടുംബവും ചേർന്ന് ഏതെങ്കിലും വിദേശ രാഷ്ട്രത്തേക്ക് അടിച്ചുമാറ്റിക്കൊണ്ടു പോയാൽ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വരും. അത്ര ആഴത്തിലുള്ള വിദേശ ബന്ധങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. ശതകോടീശ്വരന്മാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന രഹസ്യ ചങ്ങാത്തവും ഷാർജ കുടുംബവുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയും ഒന്നും വെറുതെയല്ല. കക്കാൻ പ്ലാൻ ഇടുന്നത് മകളാണ്, വഴിയൊരുക്കുന്നത് അച്ഛൻ. മാതൃകാ കുടുംബമാണ്. ഈ കുടുംബമാണ് കേരളത്തിന് ഐശ്വര്യമെന്ന് ഇ പി ജയരാജൻ പറഞ്ഞത്. സത്യത്തിൽ കേരളം തായ്ക്കണ്ടിയിൽ തറവാടിനാണ് ഐശ്വര്യം. കട്ടതെല്ലാം ഇവിടെ നിന്നാണല്ലോ. പി വി ആൻഡ് കമ്പനിയെ പൊളിച്ചടുക്കുകയാണ്. മാർക്സിസം അലിവിന്റെ തത്വശാസ്ത്രമാണെന്ന് ഏഴര വർഷം കേരളത്തിൽ ജീവിച്ച ഏതെങ്കിലും പൗരന്മാർ പറയുമോ എന്ന് ശക്തിധരന്റെ ചോദ്യം. ഇക്കാലയളവിൽ അവകാശങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ ഓരോ പൗരനും അനുഭവിച്ച തിക്താനുഭവങ്ങൾ സമാനതകളില്ലാത്തതാണ്. ഇത്ര കട്ടയ്ക്ക് ജനങ്ങൾക്ക് വെറുപ്പുള്ള ഒരു ഭരണത്തെ മലയാളികൾ കണ്ടിട്ടുണ്ടാകില്ല. എല്ലാ ഭരണകൂടങ്ങളും ജനങ്ങളുടെ മേൽ അപരാധങ്ങൾ പ്രവർത്തിക്കാറുണ്ട്. പക്ഷേ പാരാനോയിസം ബാധിച്ച മനസ്സിന്റെ ഉടമയ്ക്ക് അധികാരം കൂടി ലഭിച്ചാൽ ജനം പെട്ടത് തന്നെ. നൃശംസന്റെ കയ്യിൽ അധികാര ദണ്ട് കിട്ടിയാൽ ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയാകും. വ്യക്തിപ്രഭാവ സിദ്ധാന്തത്തെ പ്രകീർത്തിക്കാമോ പാടില്ലയോ എന്നതിൽ കേരളത്തിൽ ചൂടുപിടിച്ച വാദപ്രതിവാദം നടക്കുന്ന സമയമാണല്ലോ ഇത്. ഏഷ്യാനെറ്റ് ചാനലിൽ എഡിറ്റർ പി ജി സുരേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു ചർച്ച കണ്ടിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്. മാർക്സിസ്റ്റ് ആചാര്യന്മാർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ പാർട്ടി നേരിടുന്ന ഈ ദുഷിപ്പ് അവരെയും അലട്ടിയിരുന്ന പ്രതിഭാസമാണെന്നത് പലരും ഓർക്കുന്നുണ്ടാകില്ല. പാർട്ടിയെ നശിപ്പിക്കുന്ന ഒരു അർബുദമാണെന്ന് തിരിച്ചറിഞ്ഞ മാർക്സ് അടുത്ത സുഹൃത്തിനെഴുതിയ കത്തിൽ ദുഃഖത്തോടെ പറഞ്ഞത് ഇത് സംബന്ധിച്ച കത്തുകൾ വരുമ്പോൾ അതിൽ പ്രതികരിക്കാൻ മനസ്സ് വരുന്നില്ല എന്നാണ്. കത്ത് വന്നാൽ ആരെയും കാണിക്കാറ് പോലുമില്ല എന്നാണ് കാറൽ മാർക്സ് തന്നെ എഴുതിയിരിക്കുന്നത്. ആ പശ്ചാത്തലത്തിൽ മാർക്സിസ്റ്റ് ആചാര്യന്മാരുടെ നിലപാട് പിണറായി വിജയനെ തന്നെ കാണിച്ച് ബോധ്യപ്പെടുത്തണമെന്ന് കരുതിയപ്പോഴാണ് ഒരു വിരുതൻ അതിനടുത്ത ദിവസം ഒരു ചെകുത്താൻ പോലും എഴുതാൻ മനസ്സു വരാത്ത മുഴുത്ത തെറി എൻ്റെ കുടുംബത്തിലെ ഓരോ അംഗത്തെക്കുറിച്ചും എഴുതിവിട്ടത്. എത്ര മ്ലേച്ഛം! പിണറായി വിജയന്റെയും എം വി ഗോവിന്ദന്റെയും പേരിൽ ഇങ്ങനെ കുറെ വായ്ത്താളികൾ പച്ചത്തെറി എഴുതിവിട്ടാൽ ഞങ്ങളൊക്കെ കടുകിൽ കയറി ഒളിക്കുമോ? തൊട്ടടുത്ത ദിവസം ഉരുളയ്ക്കുപ്പേരി പോലെ കൊടുത്തു, ഇനിയും കൊടുക്കും.
ആ ഓരോ തെറിക്കും കണക്ക് തീർക്കും. ഒരിക്കൽ ഒരു പത്രപ്രവർത്തകയോട് അപകീർത്തികരമായി പെരുമാറുന്നത് കണ്ടപ്പോൾ ഞാൻ ഫോണിൽ വിളിച്ച പാടെ അതേക്കുറിച്ചും അന്വേഷിക്കാമെന്നും ആവർത്തിക്കാതിരിക്കും എന്നും ഉറപ്പു തന്ന മുഖ്യമന്ത്രിയാണിത്. അപ്പോൾ തന്നെ ഡി ജി പി നടപടിയുമെടുത്തു. ഈ വ്യക്തിപൂജയെ മൂപ്പിച്ച് ചിലർ മുതലെടുക്കുന്നത് ശ്രദ്ധിക്കണം എന്ന് പറയണമെന്നാണ് ഞാൻ കരുതിയത്. അതിനാണ് എൻ്റെ കുടുംബത്തെ മുഴുവൻ അവഹേളിച്ചത്. മുഖ്യമന്ത്രിക്ക് ഇതെല്ലാം വാങ്ങിക്കൂട്ടി കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് പാർശ്വവർത്തിയുടെ കാളികൂളി സംഘമാണ്. അതിശക്തമായി വാദിക്കുന്ന കേരളത്തിലെ ഒരു പറ്റം നേതാക്കളുടെ വിധ്വംസക പ്രവർത്തനം ഏറിയേറി വരുമ്പോൾ ഈ പാഠങ്ങൾ ഒന്ന് ഓടിച്ചു വായിക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ നൂറുകണക്കിന് രക്തസാക്ഷികൾ ബലി കൊടുത്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനത്തെ പിണറായി വിജയനും കുടുംബവും ചേർന്ന് ഏതെങ്കിലും വിദേശ രാഷ്ട്രത്തേക്ക് അടിച്ചു മാറ്റിക്കൊണ്ടു പോയാൽ നമുക്ക് കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വരും. അത്ര ആഴത്തിലുള്ള വിദേശ ബന്ധങ്ങളാണ് അദ്ദേഹത്തിനുള്ളത്. ശതകോടീശ്വരന്മാരുമായി ഉണ്ടാക്കിയിരിക്കുന്ന രഹസ്യ ചങ്ങാത്തവും ഷാർജ രാജകുടുംബവുമായി നടത്തിയ രഹസ്യ കൂടിക്കാഴ്ചയും സ്വർണവും പവിഴവും മറ്റും എന്തുദ്ദേശത്തിൽ ആമാടപ്പെട്ടികളിൽ കൈമാറി എന്നതും ഇപ്പോഴും ഒരു പ്രഹേളികയാണ്. വിമാനത്താവളത്തിൽ നഷ്ടപ്പെട്ടുവെന്ന് ആദ്യം പ്രചരിച്ച നയതന്ത്ര ബാഗേജ് മടക്കി എത്തിച്ചതും മറ്റും പുതിയ സാഹചര്യത്തിൽ കൂടുതൽ വിവാദങ്ങളിലേക്ക് കടക്കുന്നത് സ്വാഭാവികം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ Soviet Communist Party general secretary Nikita Khrushchev ഇരുപതാം കോൺഗ്രസിൽ അവതരിപ്പിച്ച രഹസ്യ റിപ്പോർട്ട് ഒന്നുകൂടി വായിക്കുന്നത് നല്ലതാണ്. സ്റ്റാലിൻ റഷ്യയിൽ ദൈവത്തെ പോലെ പൂജിക്കപ്പെടുന്നതിനെയും ഒരു ചെകുത്താനെ പോലെ നാട് ഭരിക്കുന്നതിനെയും കുറിച്ച് ക്രൂഷ്ചേവ് ആ പ്രസംഗത്തിൽ തുറന്നടിച്ചിരുന്നു. പാർട്ടിയെ ജീവന് തുല്യം സ്നേഹിച്ചവർക്ക് നേരിട്ട പീഡനങ്ങളുടെ കഠിന അനുഭവങ്ങൾ ആ സമ്മേളനത്തിൽ മറനീക്കപ്പെട്ടു. സ്റ്റാലിന്റെ മരണശേഷം പാർട്ടി കണ്ടെത്തിയ വിമർശനങ്ങളുടെ രത്നച്ചുരുക്കം അതോടെ പുറത്തായി. ഒരാളെ അതിമാനുഷികനായി സങ്കൽപ്പിക്കുക, അയാളിൽ പ്രകൃത്യാതീത ശക്തികൾ ഉണ്ടെന്ന് പറഞ്ഞ് പഠിപ്പിക്കുക, അയാളെ ഈശ്വരന് സമാനമായി പ്രകീർത്തിപ്പിക്കുക എന്നതൊക്കെയാണ് പിണിയാളുകളെ ഉപയോഗിച്ച് സ്റ്റാലിൻ ചെയ്തത്. ഇതൊന്നും മാർക്സിസം ലെനിനിസത്തിൽ അനുവദനീയമല്ലെന്നാണ് ക്രൂഷ്ചേവ് തുറന്നു കാട്ടിയത്. ഇതൊന്നും മാർക്സിസം ലെനിനിസത്തിന് നിരക്കുന്നതല്ല. ഒരാൾക്ക് മാത്രം എല്ലാം അറിയാം, എല്ലാം അയാൾ കാണുന്നു, എല്ലാവർക്കും വേണ്ടി അയാൾ ചിന്തിക്കുന്നു, അയാൾക്ക് ചെയ്യാനാകാത്തതായി ഒന്നുമില്ല. അപ്രമാദിത്വത്തിന്റെ അവതാരമാണ് അയാൾ. അമ്മാതിരിയുള്ള ഒരു ചിന്താഗതി സ്റ്റാലിന്റെ പേരിൽ വളർത്തിയെടുക്കപ്പെട്ടു. ഇതായിരുന്നു ശക്തിധരന്റെ കുറിപ്പ്. അതായത് പിണറായി വിജയനെ എന്തോ വലിയ സംഭവമാണ്, പിണറായി വിജയൻ ദൈവതുല്യനാണ് എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നവർ ഒന്നോർക്കുക, വലിയ ഒരു വിപത്താണ് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് നിങ്ങൾ അറിയുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് Sakthidharan. News desk Malayalivartha Inside.